നിങ്ങളുടെ ഈ അക്കൗണ്ടിലേക്ക് ഒരു കോടി അഞ്ച് ലക്ഷം ഒന്നുമല്ല, അതിലേറെ പണം ഞങ്ങളൊക്കെ കാശ് കൊടുത്തിട്ടുണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസ്സുകാരൻ വന്നാൽ നമ്മൾ കൊടുക്കും. നമ്മൾ ആ പൈസ ഒരു കോടിയൊന്നുമല്ല, പക്ഷേ എല്ലാം ചെലവായി പോയി. ഇപ്പൊ ഒന്ന് ഒരു കോടി അഞ്ചേ ഉള്ളൂ. എന്തിന് ചെലവാക്കി? ഏത് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ
യെസ് യെസ്.
അങ്ങനെയാണെങ്കിൽ ഡിവൈഎഫ്ഐ ഭരണത്തിന്റെ സ്വാധീനത്തിൽ പിരിച്ചത് ഇരുപത് കോടിയല്ല സർ.
കൊണ്ടുപോയിട്ടാണ് ചെലവഴിച്ചത്? ആരുടെ ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഏത് സ്ഥലത്ത് കൊണ്ടുപോയി ആണ് ഈ പണം ചെലവഴിച്ചത്?
ഭരണ സ്വാധീനമുള്ള ഡിവൈഎഫ്ഐ പിരിച്ചത് ഇരുപത് കോടിയല്ല, അതെനിക്കും പറയാൻ കഴിയും.
മാങ്കൂട്ടം ഉൾപ്പെടെയുള്ളവർ എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് നിങ്ങൾ പറയണം. നിങ്ങൾ ഇങ്ങനെ നാട്ടിലെമ്പാടും ഇങ്ങനെ തോന്നിയവാസം കളിച്ച് നടക്കാൻ ഈ നാട്ടിലെ വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ടവന്റെ ബ്രാൻഡിങ് നടത്തിയിട്ട് പണം സമാഹരിക്കുക, എന്നിട്ട് ആ പണം ഉപയോഗിച്ച് പഞ്ചനക്ഷത്ര ഹോട്ടലിൽ പോയി ആറാടി നടക്കാനുള്ള അവസരമുണ്ടാക്കിയവരാണ് യൂത്ത്
അല്ല, അപ്പൊ ഞാൻ മാഷെ ഞാൻ ചോദിക്കുന്നത് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ ബില്ല് വന്നാൽ ഫൈവ് മാഷേ ദിവാകരൻ മാസ്റ്റർ,
കേരളത്തിന്റെ മുഖ്യമന്ത്രി കേരളത്തിന്റെ
കോൺഗ്രസ്സുകാർ. അതാ നിങ്ങൾ
അല്ല അല്ല ഞാൻ
മുഖ്യമന്ത്രി
ജനങ്ങൾക്കിടയിലില്ല.
ചോദിക്കുന്നത് മാഷേ, ഈ
ആഭ്യന്തരമന്ത്രി പിണറായി വിജയനാണെങ്കിൽ
അതുകൊണ്ടാണ്
രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നു കേരളമെമ്പാടും സഞ്ചരിക്കുന്നു.
നടപടിയെടുക്ക് സർ. ബാലിശമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കടന്നു പോവല്ല.
അപ്പോൾ ആ യാത്രയിൽ വരുന്ന ഈ ഹോട്ടൽ ബില്ലുകൾ അതിന്റെ ചെലവായിട്ട് അംഗീകരിച്ചൂടെ? പ്ലീസ് അംഗീകരിച്ചൂടെ?
അതിന് ബാംഗ്ലൂർ പോയിട്ടല്ലല്ലോ. പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മുറിയെടുക്കേണ്ട ആവശ്യമൊന്നും യൂത്ത് കോൺഗ്രസിനില്ലല്ലോ. ഗാന്ധിയൻ മാർഗം സ്വീകരിക്കുന്നവർക്ക് സാധാരണ ഹോട്ടൽ പോരെ.
പാർട്ടി
ശരി ശരി,
ആറാടി ജീവിതം നയിച്ചു,
അങ്ങേക്ക് നല്ല നമസ്കാരം.
ഓക്കെ ഓക്കെ,
എന്നിട്ട് ഇപ്പോ വീടില്ല.
ശരി, വാ വാ വാ.
നൂറ്റിനാല് ആളുകളോടാ പറഞ്ഞത്, നിങ്ങൾ കേൾക്കണം.
ഞാൻ
നൂറ്റിനാല് ആളുകളോട് പറഞ്ഞു, സർക്കാർ തരുന്ന പതിനഞ്ച് ലക്ഷം വാങ്ങിക്കോ, ഞങ്ങൾ എട്ട് ലക്ഷത്തിന്റെ വീട് വെച്ച് തരും. ആ പാവപ്പെട്ട ആളുകൾ വിശ്വസിച്ചു. എന്നിട്ട് ആ പതിനഞ്ച് ലക്ഷവും വാങ്ങിയവർ പോയി.